S T U പാചക തൊഴിലാളി യൂണിയൻ manjeri മണ്ഡലം കൺവെൻഷനും റംസാൻ റിലീഫ് കിറ്റ് വിതരണവും നടത്തി. ഇരുന്നൂറ് പാചക തൊഴിലാളികൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ ജലീൽ പട്ടർകുളത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. M L A U A Latheef kit വിതരണം നടത്തി. വല്ലാഞ്ചിറ മുഹമ്മദ് അലി, കണ്ണിയൻ അബൂബക്കർ, ഷമീം പാണ്ടിക്കാട്, K K V Muhammad Ali, S T U മണ്ഡലം പ്രസിഡന്റ് ഹംസത്ത് അലി, ജനറൽ സെക്രട്ടറി അജ്മൽ, മരുന്നൻ മുഹമ്മദ്, ആക്കല മുസ്തഫ, ഹനീഫ manjeri, സംസ്ഥാന ട്രഷറർ സി കെ നാസർ, ബേപ്പൂർ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ഏലമ്പ്ര ബാപ്പൂട്ടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുലൈഖ manjeri, സംസ്ഥാന സെക്രട്ടറിമാരായ സിദ്ദിഖ് പുല്ലൂർ, സുലൈഖ malappuram, മണ്ഡലം ട്രഷറർ അസ്കർ തൊട്ടുപൊയിൽ, മുജീബ് കാരാപ്പറമ്പ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.